മുട്ടുവേദന കാരണം നമുക്ക് നടക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നില്ലേ? ഞാൻ കാണിക്കുന്ന ഈ സ്ട്രെച്ചുകൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ 80% റിലീഫ് നമുക്ക് ഇതിലൂടെ കിട്ടും. അതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമസ്തേ, ഞാൻ സന്തോഷ്. ഇന്ന് നമ്മൾ കാണുന്നത് മുട്ടുവേദന മൂലം ഉണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് അതിനുള്ള കാരണങ്ങളും അതിന് പറ്റിയ വളരെ പ്രാധാന്യമായ സ്ട്രെച്ചുകളുമാണ്. ഇത് നമുക്ക് 100% ഫലം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഇത് വളരെ ചെറുപ്പക്കാർക്കും അതുപോലെ സീനിയർ സിറ്റിസണും എല്ലാം ഒരുപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ മുട്ടുവേദനയുടെ കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ അതിൽ പല കാരണങ്ങളാണുള്ളത്. ഒന്ന് ഓവർ വെയിറ്റ്. നമ്മൾ ഓവർ വെയിറ്റ് കാരണം നമ്മുടെ ശരീരം മുട്ടുകൾക്ക് താങ്ങാൻ പറ്റാതെ വരുന്ന അവസ്ഥ. അതായത് 1 kg വെയിറ്റിന് ഏതാണ്ട് 3 കിലോ പ്രഷറോളം മുട്ടുകൾ അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസി, അതായത് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി, അതുപോലെ തന്നെ കാൽസ്യം ഡെഫിഷ്യൻസി, ഇതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും സർജറീസ് ഒക്കെ നടന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഞ്ചറികൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം മുട്ടുവേദനയ്ക്ക് വളരെ കാരണമാണ്. പിന്നെ റോങ് ആയിട്ടുള്ള സിറ്റിംഗ് പോസ്റ്റേഴ്സ് കാരണമാണ്. കൂടുതൽ നിൽക്കുക, നടക്കുക, ഇങ്ങനെയുള്ള ജോലി ചെയ്യുന്നത്, കൂടുതലായിട്ട് സ്റ്റെപ്പുകൾ കയറി ഇറങ്ങുക, കൂടുതലായിട്ട് കയറി ഇറങ്ങേണ്ടി വരുന്ന അവസ്ഥ, ഓവർലോഡ് കൊടുക്കുന്ന അവസ്ഥ, ഇതൊക്കെ മുട്ടുവേദനയ്ക്ക് കാരണമായിട്ട് വരാറുണ്ട്. ഇതിനൊരു പ്രധാന കാരണമാണ് age and cartilage thinning. Cartilage thinning അത് മസിൽ വീക്ക് ആവുക, അതുപോലെ ഫ്ലാറ്റ് ഫുട്ട്, നമ്മുടെ ചിലവിടെ കാലുകളുടെ ഫ്ലാറ്റ് സൈഡ് ഫ്ലാറ്റായിരിക്കുക ഫുഡ്, അപ്പോൾ ഫ്ലാറ്റ് ഫുഡ് ഒരു പ്രധാന കാരണമാണ്. അതുപോലെ മസിൽസ് വീക്ക് ആവുക പ്രധാനമായിട്ട്. അപ്പോൾ ഈ നീസിൻ്റെ സറൗണ്ടിങ്സിലുള്ള മസിൽസുകൾ ഇതിനെ നമ്മൾ സ്ട്രെങ്തൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നീസിന് വർക്ക് ലോഡ് കുറക്കാനും അതുപോലെ നമുക്കിതിൽ വളരെ ആശ്വാസം നേടാൻ സാധിക്കും. അങ്ങനെ മസിൽസിന് നല്ല പവർ ഉണ്ടാക്കിയെടുക്കുന്ന ചില സ്ട്രെച്ചുകളാണ് ഞാൻ ഇതിൽ കാണിക്കാൻ ആയിട്ട് പോകുന്നത്. അത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു 80% അല്ലെങ്കിൽ 100% തന്നെ ചിലവർക്ക് ഇതിൻ്റെ പ്രശ്നങ്ങളിൽ നിന്ന് റിലീഫ് കിട്ടുവാനും നമുക്ക് നോർമലായിട്ട് കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കിനി സ്ട്രെച്ചുകളിലേക്കൊക്കെ പോകാം. ആദ്യമായി നമുക്ക് yoga മാറ്റിലോ അല്ലെങ്കിൽ ഒരു ബെഡിലോ ഇങ്ങനെ നേരെ ഇരിക്കാം. അതിനുശേഷം കൈകൾ നമ്മുടെ ബട്ടക്സിൻ്റെ രണ്ട് സൈഡിലായിട്ട് വയ്ക്കുക. കാലുകൾ പതുക്കെ മൂവ് ചെയ്യുക. ഫ്രണ്ടിലേക്ക് ഇങ്ങനെ മൂവ് ചെയ്യാം, പിന്നെ ബാക്കിലേക്ക് ഇങ്ങനെ മൂവ് ചെയ്യാം. 1 2 3 4 5 ഇങ്ങനെ 5 ടൈംസ് മൂവ് ചെയ്യാം. അത് കഴിഞ്ഞ് റൊട്ടേറ്റ് ചെയ്യാം. നമുക്കതുപോലെ തന്നെ ക്ലോക്ക് വൈസിലും റൊട്ടേറ്റ് ചെയ്യാം. 1 2 3 4 5. അതിന് anti clockwise. 1 2 3 4 5. ഇങ്ങനെയുള്ള മൂവ്മെൻറ്റുകൾ നമുക്ക് ആദ്യം ചെയ്യാം. ഒന്ന് വാമപ്പായി എടുത്ത ശേഷം കാലുകളിങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. മുകളിലേക്ക് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പിടിച്ചിട്ട് കാലുകളിങ്ങനെ അപ്പ് ചെയ്യുക. എന്നിട്ട് ഒരു 5 സെക്കൻഡ്സ് നമുക്കിങ്ങനെ പിടിച്ച് ഡൗൺ ചെയ്യാം. ഇതുപോലെ സ്ട്രെച്ച് ചെയ്ത് വെക്കാം. 5 സെക്കൻഡ്സ് നമുക്കിങ്ങനെ ഹോൾഡ് ചെയ്ത് നിൽക്കാം, നോർമൽ ബ്രീത്തോടുകൂടി.
ഡൗൺ ചെയ്യാം. ഇങ്ങനെ നമുക്കൊരു 5 ടൈംസ് വെച്ച് ഒരു കാലിൽ ചെയ്യാം. അതിനുശേഷം ഇതുപോലെ റോളർ എടുക്കാം. റോളർ എടുത്തിട്ട് നമ്മുടെ ഈ ഷിൻ സൈഡ് ഈ പോയിന്റിൽ വെച്ച് കൊടുക്കും. ഇത് കൈകൾ ഇതുപോലെ സ്ട്രെച്ച് താഴേക്ക് ബലം കൊടുക്കും. 1 2 3 4 5 6 7 8 9 10. ഇങ്ങനെ 10 സെക്കൻഡ്സ് വെച്ച ശേഷം റിലീസ് ചെയ്യും. അങ്ങനെ ഒരു 5 റൗണ്ട് ഒരു സൈഡ് ചെയ്യാം. അതിനുശേഷം അടുത്ത കാലിൻ്റെ സൈഡിലും ഇതുപോലെ തന്നെ ചെയ്യാം. ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ചിട്ട് 5 ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ചിട്ട് 10 സെക്കൻഡ്സ് നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കാം. എന്നിട്ട് റിലീസ് ചെയ്യാം. അങ്ങനെ ഒരു 5 സെറ്റ് നമുക്കിതുപോലെ ചെയ്യാം. അത് രണ്ട് കാലം ഒന്നിച്ച് ഇതുപോലെ തന്നെ ചെയ്യാം. കാലുകൾ വെച്ച ശേഷം ഒന്നിച്ച് സ്ട്രെച്ച് ചെയ്യുക. ഒരു 10 സെക്കൻഡ്സ് ഒന്നിച്ച് സ്ട്രെച്ച് ചെയ്യുക. 10 സെക്കൻഡ്സ് ഒന്നിച്ച് സെറ്റ് ചെയ്ത ശേഷം റിലീസ് ചെയ്യുക. അങ്ങനെ ഒരു 5 സെറ്റ് നമുക്ക് ചെയ്യാം. അതിനുശേഷം ഈ റോളർ, ഇതൊരു കർച്ചീഫ് ഏതെങ്കിലും ലെങ്ത് കൂടിയ കർച്ചീഫോ അല്ലെങ്കിൽ ബെഡ്ഷീറ്റോ ഏതെങ്കിലും റോൾ ചെയ്തെടുക്കാം. ഇതിന് മുട്ടുകളുടെ ഇടയിലായിട്ട് ഇതിങ്ങനെ പ്ലേസ് ചെയ്യാം. എന്നിട്ട് ഇതുപോലെ താഴേക്ക് പ്രസ് ചെയ്ത് പിടിക്കുക. ശരിക്കും പ്രസ് ചെയ്ത് പിടിക്കുക താഴേക്ക്. 1 2 3 4 5 6 7 8 9 10. ഇങ്ങനെ 10 സെക്കൻഡ് നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് റിലീസ് ചെയ്യാം. അതുപോലെ അടുത്ത മുട്ടിൽ ഇതുപോലെ തന്നെ പ്രസ് ചെയ്ത് പിടിക്കാം. 10 സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിക്കാം, റിലീസ് ചെയ്യാം. അതിനുശേഷം രണ്ട് മുട്ടുകൾ ഒന്നിച്ച് പ്രസ് ചെയ്ത് പിടിക്കാം. 10 സെക്കൻഡ്സ് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് റിലീസ് ചെയ്യാം. ഇങ്ങനെ ഇത് മാറി മാറി ഒരു 5 റൗണ്ട് വീതം ഓരോ സൈഡ് നമുക്ക് ചെയ്യും. അപ്പോൾ നമ്മുടെ ഈ കാലുകളുടെ തൈ സൈഡിലെയും അതുപോലെ കാഫ് മസിൽസിനൊക്കെ നല്ല ടൈറ്റ് ആവുകയും അവിടെ സ്ട്രെങ്തൻ ആവുകയും ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് മുട്ടിൻ്റെ ഏരിയയിൽ നമുക്ക് ലോഡ് കുറയും. അപ്പം അത് നമുക്ക് വളരെ ഗുണം ചെയ്യും. മുട്ടുവേദനക്ക് വളരെ ഗുണം ചെയ്യും. വളരെ റിലീഫ് കിട്ടുകയും ചെയ്യുന്നൊരു സ്ട്രെച്ചിങ് മെത്തേഡാണിത്. അതിനുശേഷം നമുക്ക് സാവകാശം കിടക്കാം. ബെഡിലിങ്ങനെ കിടക്കാം, അല്ലെ യോഗ മാറ്റി കിടന്നിട്ട് നമുക്ക് ഈ മുട്ടുകളുടെയൊക്കെ മിഡിലായിട്ട് ഈ പീസ് ഇങ്ങനെ വെക്കുക. കർച്ചീഫ് റോളർ ഇങ്ങനെ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രസ് ചെയ്ത് പിടിക്കുക. 1 2 3 4 5 6 7 8 9 10 റിലീസ് ചെയ്യാം. ഈ സ്ട്രെച്ച് ഒരു 5 റൗണ്ട് നമുക്ക് ചെയ്യാം. ഇതുപോലുള്ള ഈ സ്ട്രെച്ചുകൾ വളരെ ഗുണം ചെയ്യും. ഇത് കഴിഞ്ഞ് നമുക്ക് ചെയറിലിരുന്നുകൊണ്ട് 1-2 സ്ട്രെച്ചുകൾ കൂടി ചെയ്യാം. നമുക്ക് ചെയറിൽ ഇങ്ങനെ നേരെ ഇരിക്കാം, ഒരു ഡൈനിങ് ചെയറിൽ. എന്നിട്ട് കൈകൾ വശങ്ങൾ പിടിച്ചിട്ട് കാലുകൾ ഇങ്ങനെ നേരെ ഉയർത്താം. ഉയർത്തിയിട്ട് ഒരു 10 സെക്കൻഡ്സ് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കാം. 1 2 3 4 5 6 7 8 9 10. എന്നിട്ട് കാല് റിലീസ് ചെയ്യാം. ഇതുപോലെ നമുക്കൊരു 10 ടൈംസ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ കാലുകളുടെ ബോട്ടമിൽ ഇതുപോലെ ഒരു ഒരു 2 കിലോ അല്ലെങ്കിൽ 2.5 കിലോ വെയിറ്റുള്ള ഏതെങ്കിലും, അതായത് സാധാരണ ഒരു സഞ്ചി പോലെ തയ്ച്ചിട്ട് അതിൽ മണ്ണ് ഇട്ടാൽ മതി. മണൽ സാൻഡ് നിറച്ചിട്ട് തൂക്കിയെടുക്കുക ഒരു 2.5 കിലോ. എന്നിട്ട് ഇത് ഞാൻ വെയിറ്റ് ഡെമോ ആയി കാണിക്കുന്നതാണ്. അത് നമ്മുടെ ഈ ഭാഗത്തായിട്ട് വെക്കുക. എന്നിട്ട് ആ വെയിറ്റുകൾ ഇങ്ങനെ പൊക്കുക, നേരെ കാലുകൾ അപ്പ് ചെയ്ത് പോക്കുക. എന്നാൽ 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. അതിനുശേഷം പതുക്കെ റിലീസ് ചെയ്യുക. വീണ്ടും അപ്പ് ചെയ്യുക. 10 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്തിട്ട് റിലീസ് ചെയ്യുക. ഇങ്ങനെ ഒരു 10 to 15 time നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ രീതിയിലുള്ള സ്ട്രെച്ചുകൾ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മസിൽസുകൾക്കൊക്കെ സ്ട്രെങ്തൻ ആകാനും നമ്മുടെ നീസിൻ്റെ ലോഡ് വളരെ കുറയുകയും ചെയ്യും. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ നീ പെയിൻ സാവകാശം കുറയും. അപ്പോൾ ഇതെൻ്റെ ഒരു പാർട്ട് 1 വീഡിയോ ആയിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. വേറെ പല സ്ട്രെച്ചുകൾ വേറെയുണ്ട്. അപ്പോൾ ഇത് സ്ഥിരമായി ചെയ്യുമ്പോൾ തന്നെ ഒരു 80% തീർച്ചയായും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇത് കൂടാതെയുള്ള സിമ്പിളായിട്ടുള്ള വേറെ പല പല സ്ട്രെച്ചുകളുണ്ട്. വരും വീഡിയോകളിൽ ഞാനിത് കാണിക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി. വളരെ ഹെൽപ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. തുടർന്ന് നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഇതിൽ കമൻറ്റ് ചെയ്യുക, അതിനുള്ള മറുപടി ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ തുടർ വീഡിയോകളിൽ ഇതുമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള പല വീഡിയോസുമായി ഞാൻ വരുന്നതായിരിക്കും. നമസ്തേ.